വന്ന വഴിയാണ് ഈ താഴെ കാണുന്നത്. ഇതുവഴി നേരെ വന്നിട്ടാണ് നമ്മൾ ബൈക്ക് താഴെ നിർത്തിയിട്ട് മുകളിലോട്ട് കയറി തുടങ്ങിയത്. ഒരു രക്ഷയില്ല, അതിഗംഭീരമായിട്ടുള്ള കാഴ്ചയാണ് അതിൻ്റെ മുകളിലുള്ളത്. നമ്മൾ എത്രയൊക്കെ അത് കാണിച്ചെന്നാലും ഇവിടെ വന്ന് കണ്ട് എക്സ്പീരിയൻസ് തന്നെ ചെയ്യണം. ഞങ്ങൾക്കും വഴിയറിയില്ല. ഞങ്ങളിങ്ങോട്ട് വരുന്ന വഴി ഇവിടെ ഒരൊറ്റ മനുഷ്യ കുഞ്ഞുങ്ങളെ കണ്ടിട്ടില്ല. ഞങ്ങൾ pollachi യിൽ വേറൊരു കാര്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഓൺ the way മലയുടെ മുകളിലൊരു ക്ഷേത്രം ഞങ്ങൾ ദൂരത്തുനിന്ന് കണ്ടപ്പോൾ അത് അന്വേഷിച്ച് പിടിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. ഇതാണ് ക്ഷേത്രത്തിന്റെ ഫ്രണ്ട്. അപ്പോൾ നമ്മളതിന്റെ താഴത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ പുറകിലൊരു മലയാണ്. ഈ മലയുടെ മുകളിലാണ് ഈ ക്ഷേത്രം ഉള്ളത്. ഗ്രീൻ മാംഗോ കസിൻസ് ഇപ്പോൾ ഉള്ളത് തമിഴ്നാട് pollachi ആനമലയ്ക്കടുത്തുള്ള പെരുമാൾ സ്വാമി ക്ഷേത്രത്തിലാണ്. അപ്പോൾ ഇതേ നമ്മൾ മെയിൻ റോഡ് കഴിഞ്ഞ് നമ്മൾ പോക്കറ്റ് റോഡ് വഴി കയറി വരുമ്പോൾ നമുക്കിങ്ങനെ ഒരു ബോർഡ് കാണാൻ പറ്റും. അപ്പോൾ ഈ ബോർഡിന്റെ സൈഡോടെയുള്ള ഈ ഒരു കുഞ്ഞു വഴിയിലൂടെയാണ് നമ്മൾ ഈ മലയുടെ മുകളിലേക്ക് പോകുന്നത്. അപ്പോൾ നേരെ മുകളിൽ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. ഞങ്ങളും ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അതിന്റെ മുകളിൽ എന്താണ് അവിടുത്തെ കാഴ്ചകൾ എന്ന് അറിയാനായിട്ട് ഞങ്ങളും ഭയങ്കരധികം എക്സൈറ്റഡ് ആണ്. ഒരു വലിയ ക്ഷേത്രമില്ലാത്തതുകൊണ്ട് ഇതിനകത്ത് പ്രോപ്പറായിട്ടുള്ള വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ കൊണ്ടുവരുന്ന വണ്ടി ഇവിടുത്തെ പരിസരങ്ങളിലായിട്ട് തന്നെ വണ്ടി നിർത്തേണ്ടി വരും. നമ്മൾ ഈ സ്റ്റെപ്പ് കയറിയിട്ട് നേരെ മുകളിലേക്ക് പോയിട്ട് അവിടുത്തെ ഒരുപാട് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം.
അപ്പോൾ ഒരു അടിപൊളി സ്ഥലമാണ്. പക്ഷേ ഒരു ആളൊഴിഞ്ഞൊരു സ്ഥലമാണ്. അപ്പോൾ എന്താണ് ആരോടൊന്നും ചോദിക്കാനൊന്നുമില്ല, കാരണം ചോദിക്കാനുള്ള ആളുകൾ പോലും ഇവിടെ ഇല്ല.
നമ്മളിനി നേരെ കാട്ടിനകത്തോട്ടാണ് കയറി പോകാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ മുകളിൽ പോയിട്ട് അവിടുത്തെ ഗംഭീരമായിട്ടുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് എത്തിച്ചു തരാം.
അയ്യോ, ഒരു രക്ഷയില്ല, കുത്തനെയുള്ള കയറ്റം. അങ്ങനെ ഒരു ചേട്ടനെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ പുള്ളി പറഞ്ഞ് അമ്പലം തുറന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞങ്ങളൊന്ന് അങ്ങോട്ട് പോയി നോക്കട്ടെ. സത്യത്തിൽ കിതച്ചു, നല്ല രീതിയിലുള്ള കിതപ്പുണ്ട്. ശരിക്കും കാലൊക്കെ മര്യാദയ്ക്ക് വെച്ചില്ലെങ്കിൽ ആള് താഴെ പോകും.
അപ്പോൾ ഇത് നമ്മൾ പകുതിയായപ്പോൾ അവിടെ ഒരു കുഞ്ഞ് ഷെഡിൽ ഒരു ചെറിയ ക്ഷേത്രമുണ്ട്. പക്ഷെ നമ്മൾ ഏറ്റവും ടോപ്പിലെത്തിയിട്ടില്ല, ടോപ്പിലേക്കാണ് ഈ പോകുന്നത്. ഇതല്ലേ സ്റ്റെപ്പ് ഭയങ്കര കുത്തനായിട്ടുള്ള സ്റ്റെപ്പാണ്.
നമ്മൾ ഈ മല കയറിയിട്ട് ഒരു ക്ഷേത്രത്തിലേക്ക് വരിക എന്ന് പറയുമ്പോൾ തന്നെ പെട്ടെന്ന് നമുക്ക് മൈൻഡിലെത്തുന്നത് പഴനി ക്ഷേത്രമായിരിക്കും. പക്ഷേ പഴനി പോലെ അത്ര സുഖമുള്ളതൊന്നുമല്ല ഈ ക്ഷേത്രം. ഇപ്പോഴാണ് ശരിക്കും സ്റ്റെപ്പിന്റെ ഇത് മനസ്സിലായത്. നല്ല രീതിയിലുള്ള കുത്തനെയുള്ള കയറ്റമാണ്. വിചാരിച്ച പോലെ അല്ല, അത്യാവശ്യം പണിയുണ്ട്. ചിലപ്പോൾ പിടിച്ചൊക്കെ കാരണം എന്നാലേ ഇതാക്കുള്ളൂ. കാലൊക്കെ തട്ടി വീഴാൻ സാധ്യതയുണ്ട്.
നമ്മളിപ്പോഴും ഏറ്റവും ടോപ്പ് എത്തിയിട്ടില്ല, പകുതി എത്തിയിട്ടുള്ളൂ. പക്ഷെ അപ്പോൾ തന്നെ നമ്മൾ ഭയങ്കര ടയർഡായിട്ടുണ്ട്.
ഇപ്പൊ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഗംഭീര സ്ഥലമാണ്. ഇവിടെ നിന്നുള്ള view point തന്നെ അതിഗംഭീരമാണ്.
അപ്പോൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇവിടെ അധികം മലയാളികളൊന്നും വന്ന് എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള സ്ഥലങ്ങളല്ല. ഈ pollachi യുടെ ഭാഗമായിട്ട് നിൽക്കുന്ന മലയാളികൾ മാത്രം ഇവിടെ പ്രാർത്ഥിക്കാനായിട്ട് കയറുന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വന്ന് ആരും വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടാവില്ല, നമ്മളായിരിക്കും ആദ്യമായിട്ട് വരുന്നത്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ നല്ല രസമുള്ള അടിപൊളി കാഴ്ചകളാണ്. ഞങ്ങളിത് കണ്ട സ്ഥിതിക്ക് അത് നിങ്ങൾക്കും കാണിച്ചു തരണല്ലോ. അപ്പോൾ അതിനായിട്ടാണ് ഇപ്പോൾ മേലെ കയറിയിട്ടുള്ളത്. ഇനി കുറച്ച് നേരം കൂടെ മുകളിൽ കയറാനുണ്ട്.
നമ്മൾ പറഞ്ഞ മാതിരി സ്റ്റെപ്പ് ഭയങ്കര കുത്തനെയുള്ള സ്റ്റെപ്പാണ്. പെട്ടെന്ന് ഈ വയസ്സായ ആളുകളൊക്കെ ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പടവുകളൊക്കെ ഭയങ്കര രീതിയിലുള്ള ഈ വെറുതെ കല്ല് മാത്രം ഇട്ട് വെച്ചിട്ട് പോയിട്ടേ ഉള്ളൂ. എന്തായാലും വരുന്നവര് സൂക്ഷിച്ചു വരിക. pollachi ടൗണിന്റെ ഒരു ഭാഗം നമുക്ക് ഈ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും.
ഇതൊരു വലിയ മലയാണ്. അപ്പൊ ഈ മല തുറന്നിട്ടാണ് ഇവിടെ അമ്പലം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഇവിടെ കല്ലൊക്കെ പൊട്ടിച്ചെടുത്തിട്ടാണ് ഇതുവഴി ചെറിയൊരു സ്റ്റെപ്പൊക്കെ കെട്ടിയിട്ട് ഇവിടെ ഒരു മല ഇവിടെ മുകളിൽ ഈ ഒരു ക്ഷേത്രം ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. നമ്മളിപ്പോൾ വന്ന വഴിയാണ് ഈ താഴെ കാണുന്നത്. ഇതുവഴി നേരെ വന്നിട്ടാണ് നമ്മൾ ബൈക്ക് താഴെ നിർത്തിയിട്ട് മുകളിലോട്ട് കയറി തുടങ്ങിയത്. അപ്പോൾ നേരെ ചെന്ന് കഴിഞ്ഞാൽ പൊള്ളാച്ചിയുടെ നല്ല വൈഡായിട്ടുള്ള വ്യൂ ഒക്കെ കാണാം. ഒരുപാട് തെങ്ങും തോപ്പുകൾ, കാരണം പൊള്ളാച്ചിയിൽ ഏറ്റവും കൂടുതൽ കയറും ഒക്കെ നിർമ്മിക്കുന്ന ഫാക്ടറികളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഒരുപാട് തെങ്ങും തോപ്പുകളൊക്കെ കാണാം. അപ്പോൾ അതായത് നമ്മൾ ഏകദേശം ടോപ്പ് എത്താറായിട്ടുണ്ട്. അവിടെ എത്തപ്പോൾ നമുക്ക് സൈഡിൽ പിടിക്കാനുള്ള കമ്പിയൊക്കെ ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട്.
അത് ഇത് പറഞ്ഞ മാതിരി പിടിച്ചിട്ട് തന്നെ കാരണം, അല്ലെങ്കിൽ ഒരു കാല് അതിൽ തട്ടി നമ്മൾ വീഴാൻ സാധ്യതയുണ്ട്. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞിട്ടില്ല, നമ്മൾ വിചാരിച്ചത് എത്തിയെന്ന്. പക്ഷെ ഇനിയും കുറേ സ്റ്റെപ്പുകൾ ഇനിയും കയറാനുണ്ട്. നമ്മൾ അങ്ങോട്ട് കയറുകയാണ്. നല്ല കാറ്റാണ്. pollachi ടൗൺ അവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ കോട കാരണം ആ ഏരിയ ഒന്നും കൃത്യമായിട്ട് തെളിയുന്നില്ല. ഇനി മുകളിൽ പോകണം, എന്നാലേ നമുക്ക് കൂടുതലായിട്ട് എങ്ങനെയാണ് കാര്യങ്ങളൊന്നും അറിയാൻ പറ്റുള്ളൂ. പക്ഷെ എന്തായാലും ഞാൻ പറയാം, മലയാളീസ് ആരും ഇവിടെ എത്തിയിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. വളരെ കുറച്ച് മലയാളികൾ മാത്രമേ എത്തിയിട്ടുണ്ടാവുള്ളൂ.
നമ്മൾ കുറേ നേരം സ്റ്റെപ്പുകളൊക്കെ കയറി ഇതിൻ്റെ ടോപ്പിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ദേ പുറകെ കാണുന്നതാണ് Perumal Swamy Mount Temple. അങ്ങനെയാണ് നമ്മൾ ഗൂഗിൾ മാപ്പിലൊക്കെ തപ്പുമ്പോഴും കിട്ടുന്നത്. കാരണം ഇതൊരു മലയുടെ മുകളിലുള്ളൊരു ചെറിയൊരു അമ്പലമാണ്. പിന്നെ മുകളിലെത്തിയപ്പോൾ സ്റ്റെപ്പൊക്കെ തീർന്നു, പിന്നെ പാറയാണ്. പക്ഷെ അവിടെ കമ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പിടിച്ച് കയറാൻ പറ്റുന്ന രീതിയിലുള്ള കമ്പിയൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ പല മലകളുടെ മുകളിലും കുന്നുകളുടെ മുകളിലൊക്കെ ഒരു ക്ഷേത്രം കാണാൻ പറ്റും. അതിൽ അവിടെ എത്തുമ്പോൾ നമുക്ക് വേറൊരു എന്താ പറയുക, ഭയങ്കര ഒരു വേറൊരു ഫീലാണ് നമുക്ക് കിട്ടുക. അപ്പം അങ്ങനെ ഒരു ഫീലാണ് നമ്മളിപ്പോൾ എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഗംഭീര സ്ഥലമാണത്.
ആ ഒരു ക്ഷേത്രത്തിൻ്റെ ബാക്കിലായിട്ട് വേറൊരു കുഞ്ഞു ക്ഷേത്രം കൂടി ഉണ്ട്. പക്ഷെ നമ്മൾ അങ്ങോട്ടാണ് ഇനി ഇറങ്ങി പോകുന്നത്. അപ്പോൾ അവിടെ കുറേ കാഴ്ചകൾ കാണാനുണ്ടാവും. ഇതല്ലേ ഈ കുന്നിൻ്റെ മുകളിലായിട്ട് ഒരു കുഞ്ഞ് കുളം, കുളം എന്ന് പറയാൻ പറ്റില്ല, ഇതിൻ്റെ ഇടയിലുള്ള ഒരു ഇടുക്കിലുള്ള നല്ല വെള്ളമൊക്കെ ഉള്ള ഒരു സംഭവം. ഫുള്ള് പായലാണ്.
അല്ല, ആ ക്ഷേത്രത്തിലേക്ക് ഏത് വഴി?
അത് വഴി തന്നെ ഈ പാറയുടെ മേലെ കൂടെ പോകണം. അപ്പോൾ ദേ കണ്ടില്ലേ, ആ കുന്നിൻ്റെ മുകളിലൊരു ചെറിയ ക്ഷേത്രം കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ നേരെ അതിൻ്റെ മുകളിലേക്കാണ് പോകുന്നത്. അവിടെ പ്രോപ്പറായിട്ട് സ്റ്റെപ്പുകളും കാര്യങ്ങളൊന്നുമില്ല. നമ്മളത് ഈ കാണുന്ന പാറയുടെ മുകളിലൂടെ വേണം പോകാനായിട്ട്.
ഒരു രക്ഷയില്ല, ഗംഭീര സ്ഥലം. വെയിൽ വന്നിട്ടുണ്ട്, അപ്പോൾ അതിന് മുന്നേ നമുക്ക് കയറി കാണാവുന്നതാണ്.
ഈ ഒരു മലയുടെ മുകളിൽ കയറുമ്പോൾ ആദ്യം കാണുന്ന ക്ഷേത്രം അതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഇതിലൂടെ ഈ ഒരു മലയൊക്കെ കയറി വന്നിട്ടാണ് നമ്മുടെ ഈ ഒരു കുഞ്ഞു ക്ഷേത്രത്തിലെത്തിയിട്ടുള്ളത്. ഇതാണ് ഏറ്റവും ടോപ്പിലുള്ള ചെറിയ ക്ഷേത്രം. ഈ ഒരു മലയുടെ മുകളിലെത്തുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച കേട്ടത് ഒരു രക്ഷയില്ല. കാരണം ഫുള്ളൊരു pollachi റൗണ്ടിൽ നമുക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റും.
പൊള്ളാച്ചിയാണ് ഏറ്റവും കൂടുതൽ തേങ്ങയും നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് ഇളനീരൊക്കെ കൊണ്ടുവരുന്ന നാട് എന്ന് പറഞ്ഞാൽ പൊള്ളാച്ചിയാണ്. അപ്പോൾ പൊള്ളാച്ചിയിലുള്ള തെങ്ങുംതോപ്പ് ഗംഭീരമായിട്ട് കാണാൻ പറ്റും.
അഡ്വഞ്ചർ ട്രിപ്പുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ടാവും, നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾക്ക് ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ റെഫർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ്. വന്ന് കുറച്ച് സമയം ഇവിടെ വന്ന് സ്പെൻഡ് ചെയ്തിട്ട് പോകാവുന്നതാണ്. പക്ഷെ നമ്മൾ മോസ്റ്റ്ലി രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരത്തെ വരാൻ ശ്രമിക്കുക. കാരണം വെയിലായി കഴിഞ്ഞാൽ നമുക്കൊരു മേലെ നിൽക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ആ സമയത്ത് വരിക, വന്ന് കാഴ്ചകളൊക്കെ കണ്ട് എൻജോയ് ചെയ്തിട്ട് തിരിച്ചു പോവുക.
നമ്മൾ യാദർശികമായിട്ടാണ് ഈ മലൻ്റെ മുകളിലൊരു ക്ഷേത്രം കണ്ടത്. അപ്പോൾ കാണാനുള്ളൊരു ഇൻട്രസ്റ്റോട് കൂടിയാണ് നമ്മൾ വന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോയി. ഗംഭീര കാഴ്ചകളാണ് ഇവിടെ കാണാൻ പറ്റിയത്.
ഈ കാണുന്ന ക്ഷേത്രത്തിൻ്റെ പുറകിലായിട്ട് വേറൊരു ബിൽഡിംഗ് കൂടെ ഉണ്ട്. പക്ഷെ അത് ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അതെന്താണെന്ന് അറിയാനായിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്.
ഈ ഒരു മലയ്ക്ക് മറ്റൊരു ചരിത്രം കൂടിയുണ്ട്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് ടിപ്പു സുൽത്താൻ ബ്രിട്ടീഷുകാരുമായി യുദ്ധം ചെയ്യുകയും പാലക്കാട് നിന്നും pollachi കോയമ്പത്തൂർ വഴിയാണ് ടിപ്പു സുൽത്താൻ മൈസൂരിലേക്ക് പോയതുമെന്നാണ് പറയപ്പെടുന്നത്. പണ്ട് കാലത്ത് ടിപ്പു സുൽത്താനും അവരുടെ പടയാളികളും വന്ന് താമസിച്ച അരമനയുടെ അവശേഷിപ്പുകൾ ഇപ്പോഴും നമുക്കിതിന്റെ മുകളിൽ കാണാം. അക്കാലത്ത് ഈ ഒരു കുന്നിന്റെ മുകളിൽ നിന്ന് നോക്കിയാൽ പാലക്കാട് വരെ നമുക്ക് കാണാൻ സാധിക്കുമെന്നാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്. ഏറ്റവും ഉയരം കൂടിയ കുന്നായതിനാൽ ഏത് ദിശയിലൂടെ ശത്രുക്കൾ വന്നാലും അത് കാണാൻ സാധിക്കുകയും അതിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങളും അദ്ദേഹം ഇതിന്റെ മുകളിൽ സ്ഥാപിച്ചിട്ടുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്.
എന്താ അറിയില്ല, നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇവിടെ ആരും വലുതായിട്ട് വരാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ നല്ല ക്ഷേത്രവും ക്ഷേത്ര പരിസരമൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. കാരണം പ്ലാസ്റ്റിക്കോ അങ്ങനെ വേസ്റ്റുകളോ ഒന്നും തന്നെ ഇവിടെ കാണാനില്ല. കാരണം നമ്മൾ എല്ലാ വീഡിയോയിലും പറയാറുള്ളതാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വരുമ്പോൾ മാലിന്യങ്ങൾ ഇടരുത് ഇടരുത് എന്നുള്ളത്. പക്ഷേ നമ്മളിവിടെ വന്നപ്പോൾ ഒന്നും തന്നെ കണ്ടിട്ടില്ല. അത് എനിക്ക് തോന്നുന്നു ആരും ഇങ്ങോട്ട് കയറാത്തതുകൊണ്ടാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ വരുന്നവർ അതും കൂടെ ശ്രദ്ധിക്കുക.
അങ്ങനെ പ്ലാസ്റ്റിക് പൂർണ്ണമായും ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം പ്ലാസ്റ്റിക്കൊക്കെ ഉണ്ട്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറഞ്ഞതൊക്കെ തെറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലും ഒരുപാട് പ്ലാസ്റ്റിക്കുകളും വേസ്റ്റുകളൊക്കെ ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു ഇവിടെ പൂജയ്ക്കൊക്കെ ആയിട്ട് വരുന്ന ആളുകൾ ഇവിടെ ബോട്ടിലും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ടതെന്നാണ് തോന്നുന്നത്. പക്ഷെ നമുക്ക് ഫുഡ് വേസ്റ്റുകളൊന്നും ഇവിടെ കാണാൻ പറ്റുന്നില്ല കേട്ടോ. മൊത്തം ഈ പറയുന്ന പൂജയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളുടെ വേസ്റ്റുകളാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. പക്ഷെ അതൊക്കെ തിരിച്ച് താഴെ തന്നെ കൊണ്ടുപോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഇവിടെ പ്രോപ്പറായിട്ട് വേസ്റ്റ് ബിന്നൊക്കെ സെറ്റ് ചെയ്തിട്ട് ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലോ ഇങ്ങനെ താഴത്ത് കൊണ്ടുപോയി ഇടുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലൊരു ഓപ്ഷൻ.
പ്രാദേശികമായിട്ട് ഇവിടെയുള്ള pollachi യിലും പരിസരത്തുള്ള ആളുകളൊക്കെ ഇവിടെ വരുന്നുണ്ടാവാം. അല്ലാണ്ട് നമ്മൾ മലയാളികൾ ഇപ്പോൾ കേരളത്തിൽ നിന്ന് പാലക്കാട്ടിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു ജില്ലകളിൽ നിന്നും വരുന്നത് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നമ്മൾ ഈ ക്ഷേത്രത്തിൽ വന്നപ്പോൾ ഇവിടെ പൂജാരി പൂജ ചെയ്യാനായിട്ട് വന്നു. അപ്പോൾ പൂജാരിയായിട്ട് സംസാരിച്ചപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത് കല്യാണം കഴിയാത്തവർ, അതേപോലെ കുട്ടികളില്ലാത്തവർ, അല്ലെങ്കിൽ മറ്റു എന്തെങ്കിലുമൊക്കെ ജോലി ഇല്ലാത്തവർ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നേരിടുന്നവർക്ക് ഈ ക്ഷേത്രത്തിൽ വന്ന് പൂജ ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം സാധിക്കാൻ പറ്റുമെന്നാണ് അവിടുത്തെ പൂജാരി നമ്മളോട് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരുപാട് ആളുകൾ വരുന്നുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്.
അപ്പോൾ അതെ, നമ്മളിവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ താഴത്തേക്ക് ഇറങ്ങാണ്. പക്ഷേ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഇത് എത്രയൊക്കെ മലയുടെ മുകളിലാണെങ്കിലും എത്രയൊക്കെ വെയിൽ വന്നാലും ഇതിന് മുകളിൽ ചെന്ന് ഇരിക്കുന്ന സമയത്ത് ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നല്ല തണുപ്പുണ്ട്. ആ ഒരു ഷെഡിൻ്റെ താഴെ ചെന്നിരിക്കുമ്പോൾ നല്ല രീതിയിൽ തണുപ്പായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ മുകളിൽ CCTV ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ അമ്പലത്തിൻ്റെ സൈഡായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ വന്ന വഴി തന്നെ തിരിച്ച് താഴോട്ട് ഇറങ്ങണം.
ഈ ഒരു ക്ഷേത്രത്തിൽ ദിവസവും പൂജകൾ നടക്കാറുണ്ട്. കാലത്ത് 9 മണി മുതൽ 3 മണി വരെയാണ് ഈ ഒരു ക്ഷേത്രത്തിൽ പൂജകൾ നടക്കാറുള്ളത്.
അതാണ് നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ അവിടെ സ്റ്റെപ്പൊന്നുമില്ല, വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള വഴിയാണ്. അപ്പോൾ അതുവഴി കയറുമ്പോൾ സൂക്ഷിച്ച് കയറണം. താഴോട്ട് വീണ് കഴിഞ്ഞാൽ ഒന്നും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളില്ല. പിന്നെ എല്ലാം നാളത്തെ പത്രത്തിലൂടെ നമുക്ക് വായിച്ചറിയാൻ പറ്റുന്നതാണ്. അല്ല, മുമ്പ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പാറയൊക്കെ ഇടിച്ച് പൊളിച്ചതിന് ശേഷമാണ് അതിലൂടെ ഒരു വഴി ഉണ്ടാക്കിയിട്ടാണ് ഈ ഒരു ക്ഷേത്രം കെട്ടാനുള്ള വഴി തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നമ്മൾ നേരെ തിരിച്ച് താഴോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതും വളരെ സൂക്ഷിച്ച് തന്നെ ഇറങ്ങണം. കയറുന്നത് പോലെ തന്നെ റിസ്ക്കാണ് ഇറങ്ങാനും. സ്റ്റെപ്പുകളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം.
അപ്പോൾ ശരിക്കും നോക്കി ഇറങ്ങിയില്ലെങ്കിൽ നല്ല പണി കിട്ടാൻ സാധ്യതയുണ്ട്.
കാരണം അവിടെ കൈവരികളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചിട്ട് ഓരോ സ്റ്റെപ്പും ഉറപ്പിച്ചിട്ട് അതിന് ശേഷം മാത്രമേ കാല് വെക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ താഴേക്ക് പോവും.
പക്ഷേ ഈ അടുത്തിടയ്ക്കൊന്നും ഞങ്ങൾ ഇത്രത്തോളം അഡ്വഞ്ചർ ആയിട്ടുള്ളൊരു ട്രിപ്പ് നടത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. കുറേ കാലം മുമ്പൊക്കെ നമ്മൾ ഇതുപോലെ പോയിട്ടുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ഇത് അപ്രതീക്ഷിതമായിട്ട് ഇങ്ങനെ ഇരുന്ന സമയത്ത് പെട്ടെന്ന് തോന്നിയൊരു യാത്രയാണ്. പക്ഷെ അതെന്തായാലും അടിപൊളിയായി. ഈ കാണുന്ന മലകളൊക്കെ തുരന്നിട്ടാണ് ഈ ഒരു ക്ഷേത്രം ഉണ്ടാക്കാനുള്ള വഴിയൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പം നല്ല തണുപ്പാണ്. എനിക്ക് തോന്നുന്നു കുറച്ച് നേരം കൂടെ കഴിഞ്ഞ് നിന്ന് ചൂടൊക്കെ ആകുന്ന സമയത്ത് ചിലപ്പോൾ ചൂടാവാനുള്ള, നല്ല രീതിയിൽ ചൂടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇപ്പോൾ നമുക്കിവിടെ ഒന്ന് ഇരിക്കാൻ പറ്റും.
ഈ സൈഡ് അധികം വെയിൽ വരാറില്ല.
എന്തായാലും നല്ല രസമായിട്ട് നമുക്ക് കുറച്ച് സമയമൊക്കെ വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. മോസ്റ്റ്ലി ഈവനിങ് സമയത്തോ അല്ലെങ്കിൽ രാവിലെ നേരത്തെ വരാൻ ശ്രമിക്കുക. ശ്രമിച്ചു കഴിഞ്ഞാൽ അടിപൊളി കാഴ്ചകളൊക്കെ കണ്ട് നല്ല ഗംഭീരമായിട്ടുള്ള ഒരു തണുത്ത ആംബിയൻസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് തിരിച്ചു പോകാവുന്നതാണ്. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് നമ്മൾ ഈ ആനമല പെരുമാൾ സ്വാമി ക്ഷേത്രത്തിൽ എത്തിയത്. പക്ഷെ നല്ല ഗംഭീരമായിട്ടുള്ള കാഴ്ചകളായിരുന്നു കണ്ടത്. നമ്മൾ വെയിലാകുന്നതിന് മുന്നേ നമ്മൾ താഴത്തേക്ക് ഇറങ്ങി. അപ്പോൾ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അതെ.
അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവർ ഒരു തവണയെങ്കിലും ഇവിടെ വന്ന് ഈ കാഴ്ചകളൊക്കെ കാണാനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ ഇവിടെ വരുന്നവർ പ്ലാസ്റ്റിക് വേസ്റ്റ് ഒന്നും കൊണ്ടുവരാതിരിക്കുക. കാരണം ഗംഭീര ഒരു മലയും നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും.
അടുത്ത വീഡിയോ ബൈ.